രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിഷുഫലം മകയിരം അര, തിരുവാതിര, പുണർതം മുക്കാല് ഈ നക്ഷത്രക്കാർ. പൊതുവെ കൂറുവെച്ച് പറയുകയാണെങ്കിൽ ഈ നക്ഷത്രക്കാർക്കൊന്നും അത്ര നല്ല വർഷമല്ല. അച്ഛനും ഗ്രാൻഡ് പാരൻസിനും ഒന്നും നല്ല കാലമല്ല. യാത്രകളെ കൊണ്ട് ചെറിയ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അധിക ചെലവ്, ട്രാൻസ്ഫർ ഉണ്ടാവുക, ഏകാന്തത അനുഭവപ്പെടുക, ഇതെല്ലാമായിരിക്കും കുറച്ച് പറയേണ്ടി വരിക. പൊതുവെ പണമെല്ലാം അധികം നഷ്ടപ്പെട്ടു പോവുക, കളവ് പോയി എന്നുള്ള സാധ്യതയുള്ള ഒരു തരത്തിലുള്ള ഒരു കാലഘട്ടമാണിത്. പക്ഷേ ഫലം ഇവിടെ ഫലം പറയുന്നത് കൂറ് മാത്രം വെച്ചല്ല, ജനിച്ച മാസവും കൂടി അടിസ്ഥാനമാക്കിയാണ്. ജനിച്ച മാസം അല്ലെങ്കിൽ സൂര്യനെയും കൂടി അടിസ്ഥാനമാക്കി നോക്കുമ്പോൾ ഫലത്തിലെ മാറ്റങ്ങളെല്ലാം ഉണ്ടാകും. അപ്പോൾ ഇനി ജനിച്ച മാസവും കൂടി വെച്ചുകൊണ്ട് കൂറ് വെച്ചും ജനിച്ച മാസവും കൂടി വെച്ചുകൊണ്ട് നമുക്ക് നോക്കാം. അപ്പം അതിൻ്റേതായ മാറ്റങ്ങൾ ഉണ്ടാകും. ഇപ്പം മേടമാസത്തിലാണ് ജനിച്ചതെങ്കിൽ മേടം വൃശ്ചിക മാസങ്ങൾ പൊതുവെ അവർക്ക് നല്ലതായിരിക്കും. എന്തെങ്കിലും ബിസിനസ് എല്ലാം തുടങ്ങാൻ ഒരു പുതിയ സംരംഭം എല്ലാം തുടങ്ങുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ മാസങ്ങളാണിത്, മേടം വൃശ്ചികം. പണമെല്ലാം വല്ലത് കിട്ടാനുണ്ടെങ്കിൽ എളുപ്പത്തിൽ തിരിച്ച് കൈമാറി വരും. കൊടുത്ത പണമെല്ലാം തിരിച്ചു കിട്ടണ്ടെങ്കിൽ എളുപ്പത്തിൽ വരും. എന്തെങ്കിലും പണമെല്ലാം കിട്ടാനുണ്ടെങ്കിൽ അതെല്ലാം എളുപ്പത്തിൽ കിട്ടും. വിദേശത്തേക്ക് പോകാനെല്ലാം ശ്രമിക്കുന്നുണ്ട്, അതിനുള്ള സാധ്യതയുള്ള സാധ്യതയുള്ള ഒരു മാസമാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട ഇടപാടുകൾക്ക് കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് എല്ലാ കാര്യങ്ങൾക്കും നല്ല മാസമാണിത്. ഷെയർ മാർക്കറ്റിലെല്ലാം നിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ അതിന് പറ്റിയ സമയമാണ് ഈ മാസങ്ങൾ, മേടം വൃശ്ചികം. എന്നാലും മിഥുനം കന്നി മാസങ്ങൾ പൊതുവെ വളരെ മോശമായിട്ടാണ് കാണുന്നത്. അച്ഛനും മക്കൾക്കും ഒന്നും ദിവസം അത്ര നല്ലതല്ല. യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ, ഭാഗ്യതടസ്സങ്ങൾ, ടെൻഷൻ, ട്രാൻസ്ഫർ ഉണ്ടാകാം, ഏകാന്തത അനുഭവപ്പെടുക, പണം നഷ്ടപ്പെട്ടു പോവുക, കളവ് പോവുക. അതുകൊണ്ട് എഗ്രിമെൻ്റെല്ലാം സൈൻ ചെയ്യുമ്പോൾ വളരെ സൂക്ഷിക്കണം. വിദേശത്തെല്ലാം പോകാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ ആ സമയത്ത് ശരിക്ക് ചിന്തിച്ചതിൻ്റെ ശേഷം എല്ലാം എഗ്രിമെൻ്റെല്ലാം നോക്കിയിട്ട് എല്ലാം ഉറപ്പ് വരുത്തിയതിൻ്റെ ശേഷം ചെയ്യണം. ആരെങ്കിലും പറ്റിക്കാനും ചതിയിൽപ്പെടാനുള്ള സാധ്യതയുള്ളൊരു കാലമാണ് മിഥുനം കന്നിമാസങ്ങൾ. മറ്റുള്ള മാസങ്ങളെല്ലാം പൊതുവെ ഒരു ആവറേജ് എന്ന് പറയാം. ഇടവ മാസത്തിലാണ് ജനിച്ചതെങ്കിൽ ചിങ്ങം വൃശ്ചികം മാസങ്ങളിൽ വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. വ്യക്തിപരമായ കാര്യങ്ങൾക്കും ആരോഗ്യപരമായ കാര്യങ്ങൾക്കെല്ലാം നല്ലതായിട്ട് കാണുന്നുണ്ട്. ജോലി കിട്ടാനും പ്രൊമോഷൻ കിട്ടാനും എല്ലാം സാധ്യതയുള്ളൊരു സമയമാണ്. തൊഴിൽ സ്ഥലത്ത് ജോലിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ മാസങ്ങളിൽ ചിങ്ങവും വൃശ്ചികവുമാണ്. എന്നാൽ കർക്കിടകവും കന്നിയും തുലാമാസങ്ങളും അത്ര നല്ലതല്ല. യാത്രകൾക്കൊന്നും പറ്റിയ യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ ഉണ്ടാക്കും. അച്ഛനും ഗ്രാൻഡ് പാരൻസിനും മക്കൾക്കൊന്നും ദിവസം അത്ര നല്ല അല്ല, മക്കൾക്കൊന്നും അത്ര നല്ല സമയമല്ല. ഭാഗ്യതടസ്സങ്ങളും ടെൻഷനും എല്ലാം ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടമാണ്. കേസ് വഴക്കിനൊന്നും പോകാതിരിക്കണം. അനാവശ്യമായ പ്രശ്നങ്ങളൊന്നും തലയിടാതെ ശ്രദ്ധിക്കണം. പണം അനാവശ്യമായി നഷ്ടപ്പെട്ടു പോയാൽ കൊടുത്ത പണം തിരിച്ചു കിട്ടാതെ അതിൻ്റെ പേരിലുള്ള കശപിശ, ട്രാൻസ്ഫർ ഉണ്ടാവുക, ഏകാന്തത അനുഭവപ്പെടുക, ആരെങ്കിലും പണം പറ്റിക്കുക, ചതിയിൽപ്പെടുക, ഇങ്ങനെയെല്ലാം ഉള്ളൊരു മാസങ്ങളാണ് കർക്കിടകം, കന്നി, തുലാമാസങ്ങൾ. ഇനി മിഥുന മാസത്തിലാണ് ജനിച്ചതെങ്കിൽ ഇടവം തുലാമാസങ്ങൾ വളരെ മോശമായിട്ട് കാണുന്നുണ്ട്. അച്ഛനും മക്കൾക്കും ഗ്രാൻഡ് പാരൻസിനും ഒന്നും ദിവസം അല്ല മാസം അത്ര നല്ലതല്ല. ഈ വർഷം ഈ മാസങ്ങൾ നല്ലതല്ല. പണം നഷ്ടപ്പെട്ടു പോവുക, കളവ് പോവുക, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, അപവാദങ്ങൾ കേൾക്കുക, വേണ്ടാതെ കേസ് വഴക്കിലൊന്നും കൊണ്ട് തലയിടരുത്. ചെലവുകൾ നിയന്ത്രിക്കണം. എന്തൊക്കെ അഗ്രിമെന്റ് എല്ലാം വെക്കുന്നുണ്ടെങ്കിൽ നല്ലവണ്ണം ആലോചിച്ചിട്ട് ചെയ്യണം. വിദേശമായിട്ട് ഇടപാടുകൾക്കൊന്നും പറ്റിയ മാസങ്ങളല്ല ഇത്. യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ, ഭാഗ്യതടസ്സങ്ങൾ, ടെൻഷനെല്ലാം ഉണ്ടാക്കുന്ന ഒരു മാസമാണ് ഈ ഇടവം തുല. ഈ വർഷത്തിലെ കുറച്ചെങ്കിലും ഗുണകരമായിട്ടുള്ള മാസം വൃശ്ചികം, മീനം, മേടമാണ്. ഇപ്പൊ എന്തെങ്കിലും കർമ്മങ്ങളെല്ലാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ വൃശ്ചിക, മീന, മേട മാസങ്ങളിൽ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത് ഈ വർഷത്തിൽ. ഈ മാസങ്ങൾ പൊതുവെ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ കാലഘട്ടമാണ്. അതുകൊണ്ട് വൃശ്ചികം, മീന, മേട മാസങ്ങളിൽ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അപ്പോഴത്തെ കർമ്മങ്ങളെല്ലാം ഒരു പരിധി വരെ ഫലം കാണുന്ന തരത്തിലായിരിക്കും. കർക്കിടക മാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ മേടം, ചിങ്ങം, മീനമാസങ്ങൾ പൊതുവെ നല്ല കാലമാണ്. എല്ലാ കാര്യത്തിലും വിജയം നേടുന്നൊരു സമയമാണ്. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. വല്ല ഓപ്പറേഷനെല്ലാം വേണ്ടിയിട്ട് ഈ സമയം ചെയ്യുന്നതാണ് നല്ലത്. ബിസിനസ്സിന് തുടങ്ങുന്നുണ്ടെങ്കിൽ നല്ലത് ആ സമയമാണ്. ബിസിനസ്സിന് നല്ലതായിരിക്കും ആ മാസങ്ങൾ. പണം കിട്ടാനുള്ളതെല്ലാം എളുപ്പത്തിൽ കിട്ടും. ഇല്ലെങ്കിൽ വല്ലവർക്കും കൊടുത്തിട്ട് തിരിച്ചു കിട്ടാനുണ്ടെങ്കിൽ ഈ മേടം, ചിങ്ങം, മീനമാസങ്ങളിൽ കിട്ടാനാണ് സാധ്യത. വിദേശത്തെല്ലാം പോകാനെല്ലാം ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഈ മാസങ്ങളാണ് അനുകൂലമായി കാണുന്നത്.
ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നതിനും പറ്റിയ കാലങ്ങളാണ്. സഹോദരങ്ങൾക്കെല്ലാം വളരെ നല്ല കാലമാണ്. എന്നാൽ കന്നി ധനു മിഥുന മാസത്തിലാണ് ജനിച്ചതെങ്കിൽ അത് അല്ല സോറി കന്നി ധനു മിഥുന മാസങ്ങളിൽ മാസങ്ങൾ പൊതുവെ മോശമാണ്. ഇത് കർക്കിടക മാസം ജനിച്ചവർക്കുള്ള ഫലമാണ്. അവർക്ക് കന്നി ധനു മിഥുന മാസങ്ങൾ പൊതുവെ മോശമായിട്ടാണ് കാണുന്നത്. അച്ഛനും മക്കൾക്കും ഗ്രാൻഡ് പാരൻസിനും ഒന്നും മാസം അത്ര നല്ലതല്ല. പണം നഷ്ടപ്പെട്ടുവും കളവും ഇതിനെല്ലാം സാധ്യതയുള്ളത് കൊണ്ട് ചെലവ് ചെയ്യുമ്പോൾ നല്ലവണ്ണം നിയന്ത്രണം വേണം. യാത്രകൾ കൊണ്ട് ചെറിയ പ്രയാസങ്ങളെല്ലാം ഉണ്ടാക്കാം, ഭാഗ്യ തടസ്സങ്ങൾ ഉണ്ടാക്കാം, ടെൻഷൻ ഉണ്ടാക്കാം. ഇങ്ങനെ പൊതുവെ കന്നി ധനു മിഥുന മാസങ്ങൾ അത്ര നല്ലതല്ല. ചിങ്ങമാസത്തിൽ ജനിച്ചവർക്ക് മേടം ചിങ്ങം മാസം വളരെ മേടവും ചിങ്ങമാസവും നല്ലതായിട്ട് കാണുന്നുണ്ട്. ദാമ്പത്യപരമായ കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നുണ്ട്, കണ്ടെത്താൻ പറ്റുന്ന മാസങ്ങളാണ്. ജോലിക്ക് ശ്രമിക്കാൻ, ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ മാസങ്ങളാണ് മേടവും ചിങ്ങവും. എന്നാൽ തുലാ ധനു മകരം കർക്കിടക മാസങ്ങൾ അത്ര നല്ലതല്ല. തുല ധനു മകരം കർക്കിടക മാസങ്ങൾ പൊതുവെ മോശമാണ്. ഒരു മനസമാധാനക്കുറവും ടെൻഷനും. അച്ഛനും മക്കൾക്കും ഗ്രാൻഡ് പാരൻസിനും ഒന്നും ദിവസം അത്ര അല്ല മാസം അത്ര നന്നായിട്ട് തോന്നുന്നില്ല. അതുപോലെ തന്നെ അധിക ചിലവുകൾ, പണം നഷ്ടപ്പെട്ടു പോവുക, കളവ് പോവുക, ട്രാൻസ്ഫർ ഉണ്ടാവുക, ഏകാന്തത അനുഭവപ്പെടുക, ഇതിനെല്ലാം സാധ്യതയുള്ളൊരു കാലഘട്ടമാണ് തുലാം ധനു മകര കർക്കിടക മാസങ്ങൾ. കന്നിമാസത്തിലാണ് ജനിച്ചതെങ്കിൽ മേടമാസം ആണ് നല്ലതായിട്ട് കാണുന്നത്. എന്തെങ്കിലും ദൂരെ യാത്രകളെല്ലാം പോകാൻ, ഉല്ലാസ യാത്രകൾ പോകാനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ദൂരെ യാത്രകൾക്കുള്ള അവസരങ്ങളെല്ലാം കിട്ടാനുള്ള സാധ്യതയുള്ളൊരു മാസമാണ് മേടമാസം. കുറച്ച് ഭാഗ്യമുള്ളൊരു സമയമാണ്. അതുകൊണ്ട് എന്തെങ്കിലും കർമ്മങ്ങളെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ മേടമാസത്തിൽ ചെയ്യുന്നതായിരിക്കും പൊതുവെ ഈ മാസക്കാർക്ക്, ഈ കന്നിമാസം ജനിച്ചവർക്ക് നല്ലത്. എന്നാലും മകരം കുംഭം വളരെ മോശമായിട്ടാണ് കാണുന്നത്. വേണ്ടാതെ കേസ് വഴക്കിലൊന്നും കൊണ്ട് തലയിടരുത്. കേസ് വഴക്കിനൊന്നും പറ്റിയ മാസമല്ല. ടെസ്റ്റ് ഇന്റർവ്യൂ എല്ലാം ഉണ്ടെങ്കിൽ മകരത്തിലോ കുംഭത്തിലോ ടെസ്റ്റോ ഇന്റർവ്യൂ എല്ലാം ഉണ്ടെങ്കിൽ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം, ട്രാൻസ്ഫർ ഉണ്ടാകാം, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ, ഭാഗ്യതടസ്സങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. അച്ഛനും മക്കൾക്കും ഗ്രാൻഡ് പാരൻസിനും ഒന്നും അത്ര നല്ല മാസങ്ങളല്ല മകരം കുംഭമാസങ്ങൾ. തുലാമാസത്തിൽ ജനിച്ചവരാണെങ്കിൽ മേടവും ചിങ്ങവും പൊതുവെ നല്ല മാസങ്ങളായിട്ട് കാണുന്നു. കാര്യങ്ങളിലെല്ലാം ഒരു പരിധി വരെ വിജയം നേടാൻ പറ്റുന്ന ഒരു മാസമാണ്. ആരോഗ്യപരമായിട്ട് നല്ലതാണ്.
എന്തെങ്കിലും ഓപ്പറേഷനെല്ലാം വേണ്ടിക്ക് പറ്റിയ മാസമാണ്. എന്നാൽ കന്നിയിലോ ധനുവിലോ കുംഭമാസത്തിലോ ആണ് ജനിച്ചതെങ്കിൽ അത് കുറച്ച് മോശം മാസങ്ങളാണ്. അച്ഛനും മക്കൾക്കും ഗ്രാൻഡ് പാരൻസിനും ഒന്നും പൊതുവെ നല്ല സമയമല്ല. മനസ്സമാധാനക്കുറവ്, ടെൻഷൻ, യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ, ഭാഗ്യതടസ്സങ്ങൾ, ട്രാൻസ്ഫർ മൂലമോ മറ്റോ ഏകാന്തത അനുഭവപ്പെടുക, പണം നഷ്ടപ്പെട്ടു പോവുക, കളവ് പോവുക, ഇതിനെല്ലാം സാധ്യതയുള്ള ഒരു മാസങ്ങളാണ് കന്നി, ധനു, കുംഭമാസങ്ങൾ. വൃശ്ചിക മാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ചിങ്ങം വൃശ്ചികം മാസങ്ങൾ നല്ലതാണ്. അപ്പോൾ എന്തെങ്കിലും കർമ്മങ്ങളെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ ചിങ്ങത്തിലോ വൃശ്ചികത്തിലോ ചെയ്യുന്നതാണ് നല്ലത്. എന്തെങ്കിലും വസ്തു വാങ്ങാനോ അല്ലെങ്കിൽ വിൽക്കാനോ വീട് നിർമ്മാണത്തിനോ ഇത്തരം കാര്യങ്ങൾക്കെല്ലാം നല്ല മാസമാണ്. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നുണ്ട്, കണ്ടെത്താൻ പറ്റും ചിങ്ങത്തിലോ വൃശ്ചികത്തിലോ. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. കുടുംബപരമായിട്ട് വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ല സമയമാണ്. എന്നാൽ മകരം തുലാം മാസങ്ങൾ പൊതുവെ മോശമാണ്. മനസ്സമാധാനക്കുറവും ടെൻഷനും ഏകാന്തത അനുഭവപ്പെടുക, ട്രാൻസ്ഫർ ഉണ്ടാവുക, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, ഇങ്ങനെയെല്ലാമുള്ള കുറച്ച് മോശം പീരീഡാണ് മകരം തുലാം മാസങ്ങൾ. ധനുമാസത്തിൽ ജനിച്ചവരാണെങ്കിൽ ഇടവം കുംഭമാസങ്ങൾ വളരെ മോശമായിട്ട് കാണുന്നുണ്ട്. സഹോദരങ്ങൾക്കും ഗ്രാൻഡ് പാരൻസിനും അച്ഛനും മക്കൾക്കും ഒന്നും പൊതുവെ ഗുണമുള്ള ഒരു മാസമല്ല ഇടവം കുംഭം. കേസ് വഴക്കിനൊന്നും പോകരുത്. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. ഈ മാസങ്ങളിൽ പൊതുവെ നല്ല കർമ്മങ്ങളൊന്നും ചെയ്യാൻ പറ്റിയ മാസമല്ല. യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ, ഭാഗ്യ തടസ്സങ്ങൾ, ടെൻഷൻ, ട്രാൻസ്ഫർ ഉണ്ടാവുക, ഏകാന്തത അനുഭവപ്പെടുക, പണം അധികം നഷ്ടപ്പെട്ടു, അനാവശ്യമായി പണം നഷ്ടപ്പെട്ടു പോവുക, ഇതിനെല്ലാം സാധ്യതയുള്ളൊരു മാസമാണ് ഇടവും കുംഭവും. ഈ വർഷത്തിലെ കുറച്ചും കൂടി അനുകൂലമായിട്ടുള്ള രണ്ട് മാസങ്ങൾ ചിങ്ങവും മീനവുമാണ്. അതുകൊണ്ട് എന്തെങ്കിലും കർമ്മങ്ങളെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ നല്ലത് ചിങ്ങത്തിലും മീനത്തിലോ തുടങ്ങുന്നതാണ്. ആ സമയത്ത് പൊതുവെ എല്ലാ കാര്യത്തിനും ഒരു ആവറേജ് എബോവ് ആവറേജ് സമയമാണ്. ഈ വർഷത്തിൽ ചിങ്ങവും മീനമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം, ധനുമാസത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് നല്ല പീരീഡ്. മകരമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ മേടം, ചിങ്ങം, വൃശ്ചികം നല്ല മാസങ്ങളാണ്. ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം നടക്കും, എല്ലാത്തിലും വിജയിക്കും, ഏറ്റെടുക്കുന്ന കാര്യങ്ങളെല്ലാം വിജയിക്കാം.
ആരോഗ്യപരമായിട്ട് നല്ലതാണ്. വല്ല ഓപ്പറേഷനെല്ലാം വേണ്ടിക്ക് പറ്റിയ മാസങ്ങളാണ്. എന്നാൽ ചിങ്ങം, വൃശ്ചികം, മേടമാസങ്ങൾ വളരെ മോശമാണ്. മനസമാധാനക്കുറവും ടെൻഷനും, അച്ഛനും മക്കൾക്കും ഗ്രാൻഡ് പാരൻസിനും ഒന്നും മാസം അത്ര നല്ലതല്ല. പണം അനാവശ്യമായി ചെലവ് ചെലവായി പോവുക, പണം കൈമേൽ നിൽക്കാത്ത ഒരവസ്ഥ, ആരെങ്കിലും പറ്റിക്കാനോ ചതിയിൽപ്പെടാനെല്ലാം സാധ്യതയുള്ളൊരു സമയമായതുകൊണ്ട് എന്തെങ്കിലും എഗ്രിമെൻ്റ് എല്ലാം വിദേശത്തേക്കെല്ലാം പോകാനും വല്ലതും ശ്രമിക്കുകയാണെങ്കിലെല്ലാം നല്ലവണ്ണം ആലോചിച്ചിട്ട് ചെയ്യേണ്ട ഒരു മാസമാണ് ചിങ്ങം, വൃശ്ചികം, മേടം. കുംഭമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ചിങ്ങം, വൃശ്ചികം വളരെ നല്ല മാസങ്ങളാണ്. വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് നല്ല മാസമാണ്. വസ്തുക്കൾ വാങ്ങാം, വാഹനങ്ങൾ വാങ്ങാം, അല്ലെങ്കിൽ കൊടുക്കാൻ, വീട് നിർമ്മാണം, ഇത്തരം കാര്യങ്ങൾക്കെല്ലാം നല്ല മാസമാണ്. മാതാവിന് നല്ല ദിവസമാണ്, മാസമാണ്. വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. കൊടുക്കൽ വാങ്ങലുകൾക്കെല്ലാം പറ്റിയ മാസമാണ്. കുടുംബപരമായിട്ട് നല്ല മാസമാണ് ചിങ്ങം, വൃശ്ചികം. നാം മിഥുനം, കർക്കിടകം, മകരമാസങ്ങളിൽ പൊതുവെ മോശമാണ്. ഒരുമാതിരി ഏകാന്തത അനുഭവപ്പെടും. പണം അനാവശ്യമായിട്ട് ചെലവിടും ചെലവിടേണ്ടി വരും. പണത്തിന് ഞെരുക്കം ഉണ്ടാകാം, അല്ലെങ്കിൽ ഉള്ള പണം തന്നെ അനാവശ്യമായിട്ടുള്ള നഷ്ടപ്പെട്ടു പോകാം. യാത്രകളെ കൊണ്ട് പ്രയാസങ്ങൾ, ഭാഗ്യതടസ്സങ്ങൾ ഇതെല്ലാം ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടമാണ്. ഒരു മനസമാധാനക്കുറവും ടെൻഷനും എല്ലാം ഉള്ളൊരു കാലഘട്ടമാണ് മിഥുനം, കർക്കിടകം, മകരമാസങ്ങൾ. മീനമാസത്തിലാണ് ജനിച്ചതെങ്കിലും മേടം, വൃശ്ചിക മാസങ്ങൾ വളരെ നല്ലതായിട്ട് കാണുന്നുണ്ട്. പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ മാസങ്ങളാണ് മേടം, വൃശ്ചികം. സഹോദരങ്ങൾക്കെല്ലാം നല്ല സമയമാണ്. എല്ലാ കാര്യത്തിനും ഒരു ഉത്സാഹം തോന്നുന്ന മാസമാണ് മേടം, വൃശ്ചികം. എന്നാൽ ഇടവം, കർക്കിടകം, കുംഭമാസങ്ങൾ വളരെ മോശമാണ്. ഒരുമാതിരി ഏകാന്തത അനുഭവപ്പെടുക, അല്ലെങ്കിൽ ട്രാൻസ്ഫർ മൂലമോ മറ്റോ, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഒറ്റക്ക് പോയി താമസിക്കണം എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടാവുക, മനസമാധാനക്കുറവ്, ടെൻഷൻ. ഗ്രാൻഡ് പാരൻസിനും അച്ഛനും മക്കൾക്കൊന്നും അത്ര നല്ല കാലമല്ല. പണം നഷ്ടപ്പെടുകയാണ് ഒരു പ്രധാനപ്പെട്ട ചെലവ്, അല്ലെങ്കിൽ വേണ്ടാത്ത പ്രശ്നങ്ങളിൽ കൊണ്ട് തലയിടുക, എന്നിട്ട് അതിൻ്റെ പിന്നാലെ നടക്കേണ്ടി വരിക, അതിൻ്റെ മൂലമുണ്ടാകുന്ന ടെൻഷനും എല്ലാം. ഇതാണ് ഇടവം, കർക്കിടകം, കുംഭമാസത്തിലെ ഫലം. അങ്ങനെ പൊതുവെ ചിന്തിക്കുമ്പോൾ മകയിരം, അര, തിരുവാതിര, പുണർത്തം, മുക്കാല് കൂറുകാർക്ക് പൊതുവേ മോശം കാലമാണെങ്കിലും സൂര്യനിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ചില മാസങ്ങൾ അനുകൂലമായി വരുന്നുണ്ട്. അത്തരം മാസങ്ങളിൽ, നേരത്തെ പറഞ്ഞ അത്തരം മാസങ്ങളിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കർമ്മങ്ങളെല്ലാം ആ സമയം ചെയ്യുന്നതായിരിക്കും. മാറ്റിവെക്കേണ്ട കർമ്മങ്ങളല്ല, അതെ ചെയ്യേണ്ട ഡേ ടു ഡേ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും മാറ്റിവെക്കാൻ പറ്റില്ലല്ലോ. എന്തെങ്കിലും പുതിയ സംരംഭങ്ങൾ തുടങ്ങണമെന്നെല്ലാം ശ്രമിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത്തരം നല്ല മാസങ്ങളിലാണ് സംഭവിക്കുക.